കള്ളന്മാർ രണ്ടുപേർ. ഒന്നാമൻ കാവിമുണ്ടും മഞ്ഞ നിറത്തിലുള്ള ഷർട്ടുമാണ് ധരിച്ചിട്ടുള്ളത്. രണ്ടാമന് പാൻസും ടീഷർട്ടുമാണ് വേഷം. ഒന്നാമൻ ബൂഫിയ ബേക്കറിയുടെ പൂട്ടിറക്കുന്നു. ഇത് സി സി ടി വി ക്യാമറയിൽ പതിയാതിരിക്കാൻ മറ സൃഷ്ടിക്കുകയായിരുന്നു രണ്ടാമൻ. ഷട്ടർ ഉയർത്തി ഒന്നാമൻ അകത്തു കടന്നതും രണ്ടാമത്തെയാൾ C C T V camera നശിപ്പിച്ചു. ഉള്ളിൽ കടന്ന കള്ളൻ മേശവലിപ്പിനുള്ളിൽ നിന്ന് ചില്ലറയടക്കം അടിച്ചു മാറ്റുകയാണ്. പണമായി നാൽപ്പതിനായിരം രൂപ. സി സി ടി വി ക്യാമറകൾ നശിപ്പിച്ചത് വഴി ഇരുപതിനായിരം രൂപയുടെ നഷ്ടം വേറെയും.
ഞങ്ങൾ രാത്രി പതിനൊന്ന് മണിയായി കട അടച്ചിട്ട് പോകുമ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിൽ പോയി. രാവിലെ പാലുകാരൻ വന്നപ്പോഴാണ് വിളിക്കുന്നത്, കടയുടെ ഷട്ടർ തുറന്ന് കിടക്കുന്നു, ചില്ലറ പൈസ ഇവിടെ കിടക്കുന്നതായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഷട്ടർ തുറന്ന് കിടക്കുന്നു. ഞങ്ങളകത്ത് കയറി നോക്കിയപ്പോൾ അതിനകത്തുള്ള പൈസ എല്ലാം പോയിരിക്കുകയാണ്.
U D men's fashion store, Vidyabhavan books, bread line cafe എന്നീ സ്ഥാപനങ്ങളിൽ പിന്നീട് കള്ളൻ കയറി. ബ്രെഡ് ലൈൻ കഫേയിൽ നിന്നും നാൽപ്പത് വില കൂടിയ മിഠായികൾ കൊണ്ടുപോയി. ഇവിടെ നിന്നാണ് കള്ളന്മാർ ഐസ്ക്രീം കഴിച്ചത്. വിദ്യാഭവൻ ബുക്സിലും യു ഡി മെൻസ് ഫാഷൻ സ്റ്റോറിലും മോഷണ ശ്രമമാണുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുരമ്പാല, പെരുമ്പുളിക്കൽ ഭാഗങ്ങളിൽ വീടുകളിലും പറന്തൽ, പന്തളം പ്രദേശത്ത് ചില കടകളിലും മോഷണം നടന്നു. ഇതുവരെ ആരെയും പിടികൂടിയിട്ടില്ല.
ഡയറി മിൽക്കെല്ലാം എടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ ഐസ്ക്രീം ഒരെണ്ണം കഴിച്ചിട്ട് അതിൻ്റെ കവർ ഇവിടെ ഇട്ടായിരുന്നു. പിന്നെ ക്യാമറ അത് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ സംഭവങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മോഷ്ടാക്കളുടെ മുഖം വ്യക്തമാണ്. ഇതിൽ കേന്ദ്രീകരിച്ചു തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Mathrubhumi News, പത്തനംതിട്ട.